ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 55. ഒഴികഴിവൊന്നു പറഞ്ഞൊഴിയാതെ നിന്നഴലതിലിട്ടുരുകും മെഴുകെന്ന പോൽ കഴലിണയിങ്കലടങ്ങുവതിന്നു നീ വഴിയരുളിയിടുക വാമദേവ പോറ്റി. എന്നെ നിന്റെ കഴലിണയിൽ ഒടുക്കുക. അഴൽ തീ. കഴലിണയിങ്കലടങ്ങുക നിന്റെ കാലിണയോട് ഉരുകിച്ചേരുക. വഴിയരുളിയിടുക മാർഗം ഉണ്ടാക്കിത്തരിക. വാമദേവ പോറ്റി, ഏതെങ്കിലും ഒഴികഴിവ് പറഞ്ഞ് ഒഴിഞ്ഞുമാറാതെ നിന്റെ തൃപ്പാദങ്ങളിൽ തീയിൽ വീണുരുകുന്ന മെഴുകുപോലെ ഒന്നായിത്തീരുവാനുള്ള വഴിയരുളുക. രക്ഷിതാവായി ശ്രേഷ്ഠനായി വിളങ്ങുന്ന അല്ലയോ ദേവ, തടസ്സമൊന്നും പറഞ്ഞ് മാറ്റിവയ്ക്കാതെ നിന്നെ കാണുവാനുള്ള ആഗ്രഹമാകുന്ന തീയിലിട്ട് ഉരുകിയുരുകി അപ്രത്യക്ഷമാകുന്ന മെഴുകുപോലെ അങ്ങയുടെ പാദങ്ങളിൽ അലിഞ്ഞുചേർന്ന് അപ്രത്യക്ഷനാകുന്നതിന് അങ്ങ് വഴി കാണിച്ചു തരിക. ജീവന്റെ അഹങ്കാരരൂപമായ വ്യക്തിഭാവമാണ് സത്യസ്വരൂപവുമായി സായുജ്യം പ്രാപിക്കുവാനുള്ള തടസ്സം. ഭഗവത് ഭക്തിയിൽ ഈ അഹങ്കാരം അലിഞ്ഞ് മറയുമ്പോഴുണ്ടാകുന്ന അവസ്ഥയാണ് മോക്ഷം അഥവാ സായുജ്യം. തീയിൽ മെഴുകുരുകും പോലെ ഭക്തിയിൽ അഹങ്കാരം ഉരുകി മറയണം. ഇനി ഒട്ടും താമസിയാതെ അതിനു തക്കവണ്ണം ഭക്തി നൽകി അനുഗ്രഹിക്കണമേ എന്നാണ് ഭക്തൻ ഇവിടെ അപേക്ഷിച്ചിരിക്കുന്നത്. ഒരു വലിയ പാറ പോലെ കാമവികാരം ഇതിന് തടസ്സമായി നിൽക്കുന്നു എന്നാണ് വീണ്ടും പരാതി. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.